ആലപ്പുഴ നഗരസഭാ ഭരണം നേടിയെടുക്കുന്നതിനായി ചരടുവലികളുമായി ഇടത് വലത് മുന്നണികൾ. ഇരു മുന്നണികൾക്കും ഭരണത്തിലെത്താൻ നിർണായകമായിരിക്കുകയാണ് സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ച ജോസ് ചെല്ലപ്പന്റെ നിലപാട്.
സംസ്ഥാനത്താകെ അലയടിച്ച തരംഗത്തിൽ ആലപ്പുഴ നഗരസഭയും UDFന് ഒപ്പം നിന്നു. കഴിഞ്ഞ തവണത്തേക്കാൾ ഇരട്ടിയിലധികം സീറ്റുമായാണ് UDF ജയിച്ചു കയറിയത്. 55 വാർഡുകളുള്ള നഗരസഭയിൽ 23 സീറ്റാണ് UDFനുള്ളത്. NCPയും PDPയും ചേർന്നാൽ 21 സീറ്റ് ലഭിച്ച LDFന് ഒപ്പത്തിനൊപ്പമെത്തും. പിന്നെ ഇരു മുന്നണികൾക്കും ആശ്രയം സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ച ജോസ് ചെല്ലപ്പനാണ്. ഇതിനിടയിൽ പലരും അനൌദ്യോഗികമായി ജോസ് ചെല്ലപ്പനെ സമീപിച്ചിട്ടുമുണ്ട്. അതേസമയം ആലപ്പുഴ നഗരത്തിന് മാറ്റമുണ്ടാകുന്ന വികസന കാഴ്ചപ്പാട് മുന്നോട്ട് വയ്ക്കുന്നവരുടെ കൂടെ ഉണ്ടാകുമെന്ന് ജോസ് ചെല്ലപ്പൻ അറിയിച്ചു.
തീർച്ചയായിട്ടും. കാര്യം ഞാൻ ഒരു സ്വതന്ത്രനായിട്ടാണ് ജയിച്ചതെങ്കിലും നാടിൻ്റെ വികസനത്തിന് വേണ്ടിയാണ് ജയിച്ചത്. എൻ്റെ നാട് എന്ന് പറയുന്ന മംഗലം വാർഡാണ്. ആ മംഗലം വാർഡിലെ ജനങ്ങളെ ഞാൻ നെഞ്ചോട് ചേർത്ത് വാർഡ് വികസനം എന്ന് പറയുന്ന പ്രോജക്റ്റ് നടപ്പിലാക്കുമ്പോൾ ഞാൻ ഒരു ഭരണ സംവിധാനത്തിൻ്റെ സ്ഥാനമാനങ്ങളിലോ അതിൻ്റെ ഭാഗമായോ ഇരിക്കേണ്ട ഒരു രീതിയിലേക്ക് വന്നാൽ ആലപ്പുഴ നഗരം തന്നെ മാറണം. ഒരു പുതിയൊരു അപ്ഡേഷൻ ഉണ്ടാകണം, ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാകണം.
നഗരസഭയിലെ മുൻ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയും അഴിമതിയുമാണ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതെന്നാണ് UDFന്റെ വാദം. എന്നാൽ സ്വതന്ത്രൻ തങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലുമാണ് UDF.
സ്വതന്ത്രന്മാര് ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടാണ് നിൽക്കാറുള്ളത്. ആലപ്പുഴ ജില്ലയിൽ സ്വതന്ത്രന്മാർ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ആ സ്വതന്ത്രന്മാരെല്ലാം സാധാരണഗതിയിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് അവരെ പ്രത്യേകം സ്വാധീനിക്കേണ്ട ആവശ്യമില്ല. അവർക്കറിയാം, ഒരു ഗവൺമെന്റ് ഉണ്ടാകുവാൻ അല്ലെങ്കിൽ നഗരസഭാ ഭരണം നന്നായി നടക്കുവാൻ ഐക്യജനാധിപത്യ മുന്നണിക്ക് സാധിക്കുമെന്നുള്ളൊരു വിശ്വാസം ജനങ്ങൾക്കുള്ളത് കൊണ്ടാണ് ആ തെരഞ്ഞെടുത്തത് എന്നുള്ളത് സ്വതന്ത്രന്മാർക്കും അറിയാം. അതുകൊണ്ട് സ്വതന്ത്രന്മാരെല്ലാം ഐക്യജനാധിപത്യ മുന്നണി അനുകൂലമായി മാത്രമേ വോട്ട് ചെയ്യുള്ളൂ.
അതേസമയം സ്വതന്ത്രനെ ആശ്രയിക്കാതെ മുന്നോട്ടു പോകാൻ കഴിയില്ല എന്ന അവസ്ഥയിലുള്ള ഇടതുമുന്നണി വർഗീയ പ്രസ്ഥാനങ്ങൾ ഒഴികെയുള്ള ആരുടെയും പിന്തുണ സ്വീകരിക്കുമെന്ന നിലപാടിലാണ്.
അതാരായാലും ഇപ്പം നമ്മൾ പ്രശ്നമില്ല. ഇപ്പം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു പോയില്ലേ, തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ആർക്കും ഭൂരിപക്ഷം ഇല്ലാത്തൊരു അവസ്ഥ ഒരു പഞ്ചായത്തിലോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലോ വരിക, അതിൻ്റെ ഫലമായിട്ട് ഭരണം നടത്താൻ കഴിയാത്തൊരു സാഹചര്യം വരിക എന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾ ഒഴിവാക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മത്സരിക്കും. മത്സരിച്ച് ആരെങ്കിലും ഞങ്ങളെ പിന്തുണച്ചാൽ ആ പിന്തുണ ഞങ്ങൾ വേണ്ടെന്ന് പറയില്ല, മനസ്സിലായില്ലേ? ആ പിന്തുണച്ചാൽ ഞങ്ങൾ ഭരിക്കും.
നഗരസഭയിൽ പല വാർഡുകളിലും മികച്ച മുന്നേറ്റമാണ് NDA കാഴ്ചവെച്ചത്. കഴിഞ്ഞ തവണ 3 ആയിരുന്ന സീറ്റ് ഇത്തവണ 5ആക്കി ഉയർത്തുകയും ചെയ്തു. എന്നാൽ എല്ലാ മുന്നണികളെയും കടത്തിവെട്ടിയാണ് മംഗലം വാർഡിൽ സ്വതന്ത്രനായി മത്സരിച്ച ജോസ് ചെല്ലപ്പന്റെ വിജയം. അതുകൊണ്ട് തന്നെ ജോസ് ചെല്ലപ്പൻ എടുക്കുന്ന നിലപാടിനെ ആശ്രയിച്ചിരിക്കും ആലപ്പുഴ നഗരസഭയുടെ ഭരണം. ദൂരദർശൻ ന്യൂസ്, ആലപ്പുഴ.